നടൻ സിദ്ദിഖിന് ഇന്ന് നിർണായക ദിവസമാണ്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് അല്പസമയത്തിനകം ഹർജി പരിഗണിക്കുക. അറുപത്തിരണ്ടാമത്തെ കേസായിട്ടാണ് ഹർജി പരിഗണനയ്ക്ക് എത്തുന്നത്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി സംസ്ഥാനത്തിനായി ഹാജരാകും. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിനായി ഹാജരാകുന്നത്. തനിക്കെതിരായ കേസിൽ ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയാണ് സിദ്ദിഖിന്റെ വാദം. സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ നടൻ siddique കീഴടങ്ങും. തിരുവനന്തപുരത്തെത്തി കീഴടങ്ങുമെന്നാണ് വിവരം. മാധ്യമങ്ങളെ ഒഴിവാക്കിയുള്ള രഹസ്യ നീക്കത്തിനാണ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഒളിവിൽ തുടരുന്ന siddique കൊച്ചിയിൽ തന്നെ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സിദ്ദിഖിനെ സഹായിച്ചു എന്ന സംശയത്തിന് മകൻ ഷഹീന്റെ സുഹൃത്തുക്കളെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കേസ് അന്വേഷിക്കുന്ന സംഘത്തിലെ ഒരു വിഭാഗം കൊച്ചിയിൽ തന്നെ തുടരുന്നുണ്ട്. സുഹൃത്തുക്കളെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുകയും ചെയ്തു. നാദിൻ ബേക്കർ, പോൾ ജെയ് മാത്യു എന്നിവരെയാണ് ഇന്നലെ ചോദ്യം ചെയ്തത്. ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതോടെ മേനക, കടവന്ത്ര എന്നിവിടങ്ങളിലെ ഫ്ളാറ്റുകളിൽ നിന്നും ഇവരെ അന്വേഷണ സംഘം വിളിപ്പിക്കുകയായിരുന്നു. സിദ്ദിഖിന് സഹായം ചെയ്തു കൊടുത്തോ എന്നാണ് അന്വേഷണ സംഘം പ്രധാനമായും ചോദിച്ചത്. തങ്ങളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നില്ല, നോട്ടീസ് നൽകി കൊണ്ടുപോവുകയാണ് ചെയ്തത്. സിദ്ദിഖിനെ കുറിച്ച് അറിയില്ലെന്ന് നാദിൻ പറഞ്ഞു. ലൈംഗികാതിക്രമ കേസിൽ നടൻ സിദ്ദിഖിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ siddique ഒളിവിൽ പോയിരുന്നു. ഒളിവിൽ പോകുന്നതിന് സഹായിച്ച കാറുമായി ബന്ധപ്പെട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ വിളിപ്പിച്ചത് എന്നാണ് വിവരം. അതേസമയം തന്നെ സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. യുവാക്കളുടെ കുടുംബങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. സിദ്ദിഖിന് ഒളിവിൽ പോകാൻ സഹായിച്ച കാറുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. ആരാണ് കൊണ്ടുപോയതെന്നടക്കമുള്ള അന്വേഷണം ശക്തമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകളടക്കം പോലീസിന് കിട്ടിയിട്ടുണ്ടെന്ന വിവരങ്ങൾ നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചു. രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് തന്റെ സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്ത കാര്യം അറിഞ്ഞതെന്ന് സിദ്ദിഖിന്റെ മകൻ പറഞ്ഞു. കൃത്യമായ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ അറസ്റ്റിലേക്കടക്കം കടക്കുമെന്നാണ് പറഞ്ഞതെന്നും ഷഹീൻ പറയുകയും ചെയ്തു. ഒരുതരം ബ്ലാക്ക്മെയിലിംഗ് രീതി ഉപയോഗിച്ചാണ് അന്വേഷണ സംഘം പോകുന്നതെന്നാണ് സിദ്ദിഖിന്റെ മകൻ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് തവണ പ്രത്യേക അന്വേഷണ സംഘം തങ്ങളുടെ വീട്ടിലെത്തിയിരുന്നു. പിന്നാലെ എന്റെ മൊഴിയെടുത്തു. എന്തിനാണ് സുഹൃത്തുക്കളെ കൊണ്ടുപോയതെന്ന് അറിയില്ല. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരുടെ വീടുകളിലടക്കം പോലീസ് വിവ വിവരങ്ങൾ ശേഖരിക്കാൻ എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുഹൃത്തുക്കൾ എന്റെ കൂടെയുണ്ടായിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല എന്നാണ് ഷഹീൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇന്ന് സിദ്ദിഖിന് നിർണായക ദിവസം തന്നെയാണ്. അല്പസമയത്തിനകം സിദ്ദിഖിന്റെ ഹർജി പരിഗണിക്കുകയും ചെയ്യും. മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിനായി ഹാജരാകുന്നത്. അറുപത്തിരണ്ടാമത്തെ കേസായിട്ടാണ് ഹർജി പരിഗണനയ്ക്ക് എത്തുന്നത്. എന്തായാലും തനിക്കെതിരായ കേസിൽ ഗൂഢാലോചനയുണ്ടെന്ന് തന്നെയാണ് സിദ്ദിഖിന്റെ വാദം.